നമസ്കാരം. കോട്ടയത്ത് ബസേലിയസ് കോളേജിൻ്റെ അടുത്തായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജ്യൂസ് പാർലറാണ് ഇത്. ഇവിടെ ഏത് സമയത്ത് വന്നാലും നല്ല റഷാണ്. കാരണം മറ്റൊന്നുമല്ല, നല്ല ചായയും നല്ല ജ്യൂസും അതോടൊപ്പം തന്നെ രുചികരമായിട്ടുള്ള സ്നാക്സും ഇവിടെ കൊടുക്കുന്നത് കൊണ്ടാണ് ആൾക്കാർ ഇവിടെ തേടിയെത്തുന്നത്. ഇവിടുത്തെ ജ്യൂസിന് പ്രത്യേകതയുണ്ട്. വിവിധ തരത്തിലുള്ള ജ്യൂസുകൾക്ക് 10 രൂപ മാത്രമേ ഈടാക്കുന്നുള്ളൂ. 10 രൂപയുടെ ജ്യൂസ് എന്ന് പറയുമ്പോൾ നിലവാരം കുറഞ്ഞ ജ്യൂസ് ആണെന്ന് കരുതരുത്. നല്ല ജ്യൂസ് പൈനാപ്പിളിൻ്റെയും മുന്തിരിയുടെയും തണ്ണിമത്തൻ്റെയും ഓറഞ്ചിൻ്റെയും ക്യാരറ്റിൻ്റെയും ഒക്കെ ജ്യൂസുകൾ ഇവിടെ ഉണ്ട്. ഈ ബണ്ണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. എഗ്ഗ് സ്കോച്ച് ബൺ ആണിത്. ധാരാളം ആൾക്കാർ എത്തി വാങ്ങുന്ന ഒരിനമാണ് എഗ്ഗ് സ്കോച്ച് ബൺ. മസ്ക ബണ്ണും ഒക്കെ ഇവിടെ ലഭ്യമാണ്. എല്ലാ ദിവസവും വിവിധ തരത്തിലുള്ള സ്നാക്സുകളും ജ്യൂസുകളും ഇവിടെ ലഭിക്കും. അതുകൊണ്ട് ധാരാളം കോളേജ് വിദ്യാർത്ഥികളാണ് ഈ ജ്യൂസ് കടയിൽ എത്തുന്നത്. കെ കെ റോഡിൽ പ്രവർത്തിക്കുന്ന ഇക്ക കടയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
On the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme.
Elite VCPC spray starch ഉപയോഗിക്കൂ. സ്പ്രേ ചെയ്യൂ, അയൺ ചെയ്യൂ, സ്മാർട്ട് ആകൂ.